നാട്ടിലുള്ളത് കൊടുവള്ളിയിൽ Fiesta 1.6.
Mitsubishi montero.
എന്നാലും ഇതിന്റെ വില എങ്ങനെയാണ് ചോദിക്കുന്നത്? ഭയങ്കര റെയർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ശരിക്കും.
അതെ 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 സ്റ്റോപ്പ്
ഇവരുടെ ഇങ്ങനത്തെ റെയർ കളക്ഷൻസ് ഇഷ്ടം പോലെ വരാൻ കൂടുതൽ കണ്ടേക്കുന്നത് 2.8-ല്.
മാനുവൽ വളരെ റെയറാണ്.
അതെ, 2.8-ല് സെഡ് ആണ് കണ്ട് ഓട്ടോമാറ്റിക് ആണ് കണ്ടേക്കുന്നത് മൊത്തം.
ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതെ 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 ജെറ്റ മൂന്ന് വണ്ടി വരുന്നുണ്ട്.
ജെറ്റ് നിങ്ങൾ അത്യാവശ്യം എടുക്കല്. Hello everyone, welcome to Get My Wheels powered by fuelinfected media. ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത് കൊടുവള്ളിയിൽ ഒരു ഭയങ്കര രസമുള്ള ഒരു ഷോറൂം ഉണ്ട് നമ്മളൊരു സുഹൃത്തിന്റെ, ഡിവൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട്. നമ്മളെ കൊടുവള്ളിയിൽ നിന്ന് കോഴിക്കോടേക്ക് കുന്നമംഗലത്തേക്കൊക്കെ പോകുന്ന വഴിക്കായിട്ടാണ് ഈ ഷോറൂം ഉള്ളത്. ഇവിടുത്തെ കളക്ഷൻസ് കാര്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഭയങ്കര രസമായിട്ടുള്ള കളക്ഷൻസ് ആണ്. കുറേ അതർ സ്റ്റേറ്റ് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മറ്റ് ഷോറൂമുകളിലൊന്നും കാണാത്ത രീതിയിലുള്ള കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്. ഏതൊക്കെയാ കളക്ഷൻസ് ഒന്ന് നമുക്കൊന്ന് കാണാം. എന്തായാലും വായോ. അപ്പോൾ നമ്മളെ ഡിവൈൻ ഡ്രൈവിൽ ഞാൻ പറഞ്ഞ നമ്മളെ സുഹൃത്തുണ്ട് ഷെബീബ് ക. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം, കാരണം വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
ഷുവർ.
ആദ്യം തന്നെ നമ്മളെ yes, ഏതായിരുന്നു model?
Mitsubishi montero 2007 model, 4 wheel manual,
4 wheel manual അല്ലേ? നല്ല നാല് കട്ട ടയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
off road tyre കാര്യങ്ങളൊക്കെ ചെയ്താ കേട്ടോ.
കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ആണ് വണ്ടി. അപ്പോൾ നിങ്ങൾ വളരെ യുണീക്ക് ആയിട്ട് ഈ വണ്ടി ബ്ലാക്ക് കളറിൽ ഭയങ്കര റെയർ ആണ്.
ബ്ലാക്ക് വളരെ റെയറാണ്. അതെ അതെ
ആൻഡ് നിങ്ങളിപ്പോൾ യുണീക്ക് ആയിട്ടുള്ള ഒരു വണ്ടി നോക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ലാൻഡ് ക്രൂസറിന്റെ കോമ്പറ്റീഷനോ അങ്ങനെ എന്തോ ആയിരുന്നു പറയപ്പെടുന്നത്.
ഷുവർ ഷുവർ ആണെന്നാണ് പറയപ്പെടുന്നത്.
കാര്യങ്ങൾ കൊണ്ടുനടക്കാൻ പറ്റുമോ?
പജീറോ പോലെ തന്നെ പാർട്സ് കുറച്ചൊരു ടൈറ്റ് ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല.
ആ ഹാ ഹാ ആ നല്ല വണ്ടിയാണ്, ഭയങ്കര രസമാണ്.
അതെ,
ഫാമിലി ആയിട്ടൊക്കെ കൊണ്ടുനടക്കാൻ സമയത്ത് നല്ല കംഫർട്ടബിൾ ആണ്. നല്ല വിശാലമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഓഫ് റോഡ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ വളരെ യുണീക്ക് ആയിട്ടുള്ള ഫുൾ ബ്ലാക്ക് കളറിലുള്ള ഒരു വണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ഓപ്ഷൻ. വില എങ്ങനെയായിരുന്നു?
7,50,000 with NOC.
With NOC 2007 മോഡൽ.
അതെ, രജിസ്ട്രേഷന് വലിയ ചാർജ് വരുന്നില്ല, ഒരു 30,000-ൻ്റെ താഴെ വരുന്നുള്ളൂ.
ഇത് കർണാടക രജിസ്ട്രേഷൻ ആണല്ലേ?
അതെ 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 അതെ
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇനി കർണാടകയിലെ അഡ്രസ്സോ കാര്യങ്ങളോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാറേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ അതെ അവിടെ തന്നെ രജിസ്റ്റർ ചെയ്യാം. അതെ അതെ.
കർണാടക വണ്ടിയാണ്, ഇതിൽ ഓടാൻ പറ്റും. അടുത്തൊരു Polo GT ആണ്.
Polo GT 2015 Polo GT petrol automatic, petrol automatic 485 with NOC, TN registration ആണ്.
Polo GT ഏതാ? ആ ആ TN registration.
അതെ അതെ
അതും നമ്മൾ അടുത്ത സ്റ്റേറ്റ് ആണ്, TN registration ആണ് വന്നിരിക്കുന്നത്.
89,000 കിലോമീറ്റർ. അതെ അതെ അതെ
89,000 കിലോമീറ്റർ ഓടിയിട്ടു. പോളോ GT എന്നൊക്കെ പറഞ്ഞാൽ നന്നായിട്ട് ഓടാനുള്ള വണ്ടികളാണ്. സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വണ്ടി കിടന്ന് ഓടിക്കോളും. കിടിലൻ വണ്ടിയാണ്. 2015 മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ ഒരു പോളോ GT നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്.
15 മോഡൽ. ഷുവർ.
ആൻഡ് പ്രൈസ് ഈ പറഞ്ഞ മാതിരി
4,85,000 with NOC.
NOC TN അടുത്ത് നിങ്ങൾക്ക് TN അഡ്രസ്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഓടാവുന്നതാണ്.
അതെ അതെ അതെ
വീണ്ടും മറ്റൊരു റെയർ കാറാണ് Fiesta 1.6S.
2010 model പെട്രോൾ എസ് കേട്ടോ, എസ് 1,40,000 കിലോമീറ്റർ.
ആ പെട്രോൾ എസ് എന്നുവെച്ചാൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ,
2010 മോഡലാണ്. ഈ Fiesta 1.6 എന്ന് പറയുന്നത് പലരും തപ്പി നടക്കുന്ന ഒരു വണ്ടിയാണ്. വിത്തിന് ബഡ്ജറ്റ് കിട്ടാവുന്ന ഭയങ്കര രസമുള്ള, ഓടിക്കാൻ ഭയങ്കര രസമുള്ള വണ്ടിയാണ്. കൂടാതെ ഇവർ ഇതിനകത്ത് ഒരു എക്സോസ്റ്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു വാലോട്രോണിക് എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വാൽവട്രോണിക് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആൻഡ് വണ്ടി ഈ പറഞ്ഞ ഒരു ഫുൾ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബാക്കിലൊരു ചെറിയ സ്പോയിലറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഭയങ്കര രസമുള്ള വണ്ടിയാണ്, ഭയങ്കര ഓടിക്കാൻ ഭയങ്കര രസകരമായിട്ടുള്ളൊരു വണ്ടിയാണ്.
പെട്രോൾ ആണ്.
പെട്രോൾ.
കുറച്ച് അതിൻ്റെതായ ഒരു രസം വണ്ടിക്കുണ്ട് 1.6 ആയതുകൊണ്ട്.
അതെ,
സോ 1.6 ആരെങ്കിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് നോക്കുക, നല്ല ഡീലാണ്. വില എങ്ങനെ?
3,40,000 with NOC.
3,40,000 with NOC ആണ് Ask ചെയ്യുന്നത്.
With NOC with.
എല്ലാ ഫങ്ഷൻസും കാര്യങ്ങളും വർക്കിംഗ് ആണ്.
അത് നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
വണ്ടി നെഗോഷ്യബിൾ ആണ്. യെസ്, നമ്മളെ വീഡിയോ കണ്ടെന്ന് കഴിഞ്ഞാൽ എക്സ്ക്ലൂസീവ് പ്രൈസും കാര്യങ്ങളും കിട്ടുന്ന കേട്ടോ.
അതെ, original Kerala Polo TDI diesel, 2017 model, single owner, 82,000 kilometre, up to date showroom service, insurance valid ആണ്.
അടുത്ത വീണ്ടും ഒരു Polo TDI ആട്ടോ, 1.5 TDI വന്നിട്ടുണ്ട്. single ആണ്, സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള
5 ലക്ഷം വരെ ലോണും അവൈലബിൾ.
പാസ്സാവുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ,
2015 മോഡൽ പോളോ ഡീസലാണ്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും. നിങ്ങൾക്ക് ഡെയിലി യൂസിന് പറ്റിയ അത്യാവശ്യം മൈലേജുള്ള ഡീസൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ കിട്ടും.
നല്ല മൈലേജ് ഉണ്ട്. 18-ൻ്റെ മുകളിൽ എന്തായാലും കിട്ടും.
മര്യാദ ഓടിച്ച് കഴിഞ്ഞാൽ 18-ന് മുകളിൽ കിട്ടും. ലോങ് വന്ന സമയത്ത് 10-25 കിലോമീറ്റർ എൻ്റെ വണ്ടി ഉള്ളതാണ്, അതിനൊക്കെ നല്ല മൈലേജ് കിട്ടുന്നതാണ്.
അതെ, ഷുവർ. അതെ.
പിന്നെ സർവീസ് കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് എടുക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്.
ഇത് നിലവിൽ എല്ലാ സർവീസും A to Z full showroom service ആണ്.
സർവീസ് ഉള്ളതാണ്, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള മാറ്റിയിട്ടുള്ളതല്ലേ.
അതെ, ABS sensor വരെ ഷോറൂമിൽ നിന്നാണ് മാറിയത്. അതെ, ഒന്നും പുറത്തുനിന്ന് ചെയ്തിട്ടില്ല.
ഭയങ്കര ഹൈ ക്വാളിറ്റി കാറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡീസൽ മൈലേജുള്ള ഡീസൽ വണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. അടുത്ത എൻ്റെ വൺ ഓഫ് my favourite കളറിലുള്ള പജീറാണ്, വെള്ള കളർ പജീറോ വിത്ത് ബ്ലാക്ക് ടിൻറ്റും കാര്യങ്ങളൊക്കെ.
അതെ, 2012 മോഡൽ SFX,
ഏതാ ഇയർ? 2012 model SFX. നമുക്ക് ഓടി ചെയ്തിട്ടുണ്ടല്ലേ, ഹൈബ്രിഡ് ക്ലാസ് ചെയ്തിട്ടുള്ള വണ്ടി.
1,20,000 കിലോമീറ്റർ ഓടി, ഹൈബ്രിഡ് ക്ലച്ച് ചെയ്ത വണ്ടി കേട്ടോ.
അപ്പോൾ ഓടിക്കാൻ കുറച്ചുകൂടി സുഖം ഉണ്ടാവും, കുറച്ച് മൈലേജും കൂടുതലുണ്ടാവുമെന്നാണ് പറയുന്നത്.
അതെ, നല്ല കംഫർട്ടുള്ള വണ്ടി. അത് മാറ്റണ്ട. അതെ,
ഹൈബ്രിഡ് ക്ലച്ച് എനിക്ക് തോന്നുന്നു ഒരു 10-25,000 രൂപ എന്തോ എക്സ്ട്രാ വരുന്നുണ്ടല്ലേ.
30-ൻ്റെ മുകളിൽ വരുന്ന, 30-ൻ്റെ മുകളിൽ വരുന്നത്.
ഓക്കെ, 30-ൻ്റെ മുകളിൽ ചെയ്ത് ഞാൻ കുറേ കാലം മുന്നേ ചെയ്തിട്ടില്ല. ഭയങ്കര രസമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്, നല്ല കംഫർട്ടാണ്. ഈ പജീറിനെ പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. പജീറിനെ പറ്റി എക്സ്ക്ലൂസീവ് ആയിട്ടൊരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്തേക്കാം. എന്തായാലും ഇതിൻ്റെ വില എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് 7,50,000 with NOC.
7,50,000 with NOC.
With NOC. അതെ,
പജീറോയിൽ പലരും ചോദിക്കുന്നത് GLX എടുക്കണം, SFX എടുക്കണം. SFX ആണ് ശരിക്കും പറഞ്ഞാൽ Choose ചെയ്യേണ്ട മോഡൽ.
SFX.
കുറച്ചുകൂടി കംഫർട്ടും കാര്യങ്ങളും കൂടുതൽ, കുറച്ചുകൂടി സുഖമാണ് കൊണ്ടുനടക്കാൻ.
അതെ.
പിന്നെ കുറെ കൂടെ പുതിയ മോഡലാണ്. മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
SFXൽ വന്ന ലാസ്റ്റ് വണ്ടിയായിട്ട് വരും ഏകദേശം.
അത് കഴിഞ്ഞ് പിന്നെ spot വന്നല്ലേ.
SFX 2012.
നമുക്ക് സ്പോട്ടൊക്കെ നിങ്ങളുടെ ഇവിടെ വന്നേപോലെ ശരിക്കും ഇവരുടെ ഇങ്ങനത്തെ റെയർ കളക്ഷൻസ് ഇഷ്ടം പോലെ വരാറുണ്ട്.
സ്പോട്ട് ഉണ്ട്, സ്പോട്ട് സ്റ്റോക്ക്
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ
2013 അല്ല 14 സ്പോട്ട് ഓട്ടോമാറ്റിക് ഒന്നുണ്ട്.
ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു ഇതിന് മുന്നേ.
അതെ.
ഇതുപോലെ വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിനകത്ത് അടുത്ത വേറൊരു റെയർ സാധനം ഞാൻ കാണിച്ചു തരാം. ബൈ. വീണ്ടും എൻ്റെ വൺ ഓഫ് my favourite കാറാണ് കേട്ടോ. ഭയങ്കര റെയർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. കോമ്പാക്ട് സൈസിൽ റിയർ വീൽ ഡ്രൈവ് ഒക്കെ വരുന്ന BMW-ന്റെ 1 series petrol 116i എന്ന് പറയുന്ന പെട്രോൾ എന്ന് വെച്ചാൽ നമ്മൾ 2013 ആ പീരീഡിലൊക്കെയുള്ള നമ്മളെ മിനി കൂപ്പറിലൊക്കെ വന്നിരുന്ന എഞ്ചിനാണ്.
1 cc petrol കേട്ടോ, petrol I. അതെ.
1.6 എഞ്ചിനാണ്, ടർബോ പെട്രോൾ എഞ്ചിൻ. ഓൾമോസ്റ്റ് ഒരു 140 ഹോഴ്സ് പവർ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കിടിലം വണ്ടിയാണ്. വില എങ്ങനെയാണ്?
2013 മോഡൽ, 78,000 കിലോമീറ്റർ.
ആ കിലോമീറ്റർ.
വില നമുക്ക് ഏറെ ഏറെ NOC, with NOC.
നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു എക്സ്ക്ലൂസീവ് പ്രൈസും കാര്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും.
Maximum negotiate ചെയ്ത് കൊടുക്കാം.
അത് Brio petrol automatic
petrol VX 2012 model, MH രജിസ്ട്രേഷനാണ് വരുന്നത്.
2012 model VX MH registration ആണ് വരുന്നത്.
ആകെ 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 54,000 കിലോമീറ്റേഴ്സ് മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതെ,
ഈ വണ്ടിയിൽ ഇവർ കുറച്ച് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ബേസിൽ ചെയ്തതാണ്, ന്യൂ ഷേപ്പിലേക്ക് ചെയ്തതാണ്.
വണ്ടി ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ലോറിംഗ് സ്പ്രിങ് ഇട്ടിട്ടുണ്ട്. കൂടാതെ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്ക് അടിക്കാൻ പറ്റുന്നിടത്തെല്ലാം ബ്ലാക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്.
അതെ,
നല്ല രസമാണ് വണ്ടി. അതിനേക്കാളേറെ ഭയങ്കര രസമാണ് ഈ വണ്ടി കൊണ്ടുനടക്കാൻ കേട്ടോ. നമ്മളിടയ്ക്ക് എടുത്ത് ഓടിക്കാറുള്ളൊരു വണ്ടിയാണ്. ഭയങ്കര രസമാണ് ഈ വണ്ടി കൊണ്ടുനടക്കാൻ. നിങ്ങൾ ടൈറ്റ് ട്രാഫിക്കിലൂടെ അല്ലെ നമ്മളെ ചെറിയ സിറ്റി, ഇപ്പം നമ്മളിപ്പോൾ കോഴിക്കോട് അങ്ങാടിയിലൊക്കെ കൊണ്ടുവിടാനാണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാൻ നേരത്ത് ഭയങ്കര സുഖമാണ്.
അതെ അതെ, സിറ്റി ഡ്രൈവിനൊക്കെ പറ്റിയ വണ്ടിയാണ്. അതെ അതെ.
ഒരുപാട് സ്പേസിനൊന്നും ആവശ്യമില്ല. പിന്നെ ഭയങ്കര രസമാണ് കൊണ്ടുനടക്കാൻ. ഒരു ഗോകാർട്ട് കൊണ്ടുനടക്കുന്ന പോലെ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഹോണ്ടയുടെ വണ്ടിയാണ്, പെട്രോളാണ്. അങ്ങനെ കിടന്ന് ഓടിക്കോളും.
2.90 വിത്ത് NOC, 2,90,000 with NOC.
വില ഞാൻ പറയാൻ പറഞ്ഞത് 2,90,000 with NOC.
അതെ അതെ അതെ, വിത്ത് NOC കേട്ടോ, MH registration ആണ്.
പിന്നെ നമ്മളതായത് കൊണ്ട് എക്സ്ക്ലൂസീവ് പ്രൈസിങ് സെപ്പറേറ്റ് വരുന്നതായിരിക്കും. അടുത്തൊരു
സെഡ് മാനുവൽ ക്രിസ്റ്റ, 16 model,
2016 model Innova Crysta Z manual.
Z manual, full option, 1,40,000 kilometre with proper service.
Z എന്ന് പറയുമ്പോൾ full option വരും. റെക്കോർഡൊക്കെ ഉള്ള വണ്ടിയല്ലേ,
അതെ, പ്രോപ്പർ സർവീസ് ആണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലാത്ത ഒരു അതർ സ്റ്റേറ്റ് BR എന്ന് പറയുമ്പോൾ ബീഹാർ രജിസ്ട്രേഷൻ.
ബീഹാർ രജിസ്ട്രേഷൻ.
ഈ BR ഒക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് NOC കാര്യങ്ങളും പേപ്പറിനൊന്നും ബുദ്ധിമുട്ട്
ഒരു 45 ഡേയ്സിനുള്ളിൽ NOC എടുത്ത് കൊടുക്കാം.
ഡേയ്സിനുള്ളിൽ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ? ഓക്കെ. എന്തൊരു ചെലവ് വരുമായിരിക്കും നമുക്ക് മാറ്റാൻ? ഒരു 3 ലക്ഷത്തിനുള്ളിലൊക്കെ അല്ലേ വരും?
രജിസ്റ്റർ 2.80 2.60 ആ റേഞ്ച് വരും നമ്പറാക്കി.
ആ റേഞ്ചിലല്ലേ വരാം.
അതെ അതെ അതെ,
നല്ല വണ്ടിയാണ്, ക്രിസ്റ്റയൊക്കെയാണ്, കിടന്ന് ഓടിക്കോളും അല്ലേ?
അതെ ഷുവർ.
എത്ര വേണേ ഓടും. നല്ല സുഖകരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇനി കൊടുക്കാൻ നേരത്താണെങ്കിൽ നല്ല വില കിട്ടും.
മാക്സിമം റേറ്റും കിട്ടും. ഏത്
അങ്ങനത്തെ വാഹനങ്ങളാണ് ക്രിസ്റ്റ എന്നൊക്കെ പറയുമ്പോൾ. അതും അതിനകത്ത് തന്നെ സെഡ് ഫുൾ ഓപ്ഷൻ ആണ്.
ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
നമുക്ക് സാധാരണ ബേസ് മോഡലോ മിഡിൽ ഓപ്ഷൻ ഒക്കെ അല്ലേ സാധാരണ ആളുകളുടെ വരാറുള്ളത്.
കൂടുതൽ അതർ സ്റ്റേറ്റ് അതാണ് വരുന്നത്. സെഡ് വളരെ റെയറാണ്.
അതെ അതെ, സെഡിൽ ഞാൻ കൂടുതൽ കണ്ടേക്കുന്നത് 2.8-ല്.
അതെ, മാനുവൽ വളരെ റെയറാണ്.
അതെ, 2.8-ല് സെഡ് ആണ് ഓട്ടോമാറ്റിക് ആണ് കണ്ടേക്കുന്നത് മൊത്തം.
ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതെ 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 അതെ.
പക്ഷെ മാനുവലിൽ ഭയങ്കര റെയർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. വില എങ്ങനെയാണ് വരുന്നത്?
വില 13.50 വിത്ത് NOC, 13,50,000.
ആ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
അതെ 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 അതെ, വിത്ത് NOC rate കേട്ടോ.
അതെ, നല്ല ഹൈ quality, നല്ല രസം, നല്ല രസമുള്ളൊരു വണ്ടി, റയർ ആയിട്ടുള്ളൊരു ഇന്റീരിയർ കാണിച്ചു തരാം കേട്ടോ.
നല്ല നീറ്റ് ആൻഡ് ക്ലീനാ, ഇന്റീരിയേഴ്സ് ഒക്കെ നല്ല നീറ്റാ.
ഇന്റീരിയർ എല്ലാത്തിനെ കാണിച്ചു തരാമേ. അടുത്തത്
2013 Innova V V V V V അത്യാവശ്യം വരുന്നുണ്ട്.
no V. വിയിൽ അത്യാവശ്യം ഓപ്ഷൻ എല്ലാം വരും അല്ലേ?
Steering button, automatic climate എല്ലാം വരുന്നുണ്ട്.
അത്യാവശ്യം എല്ലാം വരും. ആ,
പക്ഷേ ഇത് എക്സ്ട്രാ വേറെ ചെയ്തിട്ടുണ്ട്, ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ആണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. റിവേഴ്സ് ക്യാമറ വരുന്നല്ലേ എനിക്ക് തോന്നുന്നു.
വരുന്നുണ്ട് വരുന്നുണ്ട്. പിന്നെ അത് ടൈപ്പ് 3 വണ്ടിയാണ്, ടൈപ്പ് 4 ആക്കിയിട്ടുണ്ട്.
ഭയങ്കര രസമുള്ള റിവേഴ്സ് ടൈപ്പ് 4 കൺവേർഷൻ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ,
ഇന്റീരിയർ ഒക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി കേട്ടോ.
നല്ല നീറ്റാണ്.
എത്ര ഓടിയെന്ന് ഓർമ്മ?
ഇത് 1 lakh 1 lakh അതെ അതെ അതെ.
1 lakh കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. പക്ഷേ ബോഡി ഷേപ്പ് ഒക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്, ഇല്ലാത്ത നൈസ് വണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതെ അതെ.
വില എങ്ങനെയാ ചോദിക്കുന്നത്?
വില 6.40 വിത്ത് NOC, 40,000 with NOC, 2013 V.
6,40,000 with NOC. എനിക്ക് തോന്നുന്നു 2013 വണ്ടി.
അതെ അതെ.
നാട്ടിലത്തെ വണ്ടിക്ക്
10 ലക്ഷം 9 സംതിങ് റേറ്റ് വരുന്നുണ്ട്.
9 lakh plus ചോദിക്കുന്നുള്ള വണ്ടികളാണ് നാട്ടിലുള്ളതൊക്കെ.
അതെ അതെ, വരുന്നുണ്ട്. അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ
ഒരു 80,000 കൊണ്ട് വിത്ത് നമുക്ക് കേരള നമ്പറും ചെയ്യാം.
ചെയ്യാൻ പറ്റുമല്ലേ?
അതെ അതെ അതെ.
അതെ, നൈസ് ഡീലാണ്, വിളിക്കുക. ഞാൻ വേറൊരു വണ്ടി, നമ്മൾ കുറച്ചുകൂടി രസമുള്ള വണ്ടിയുണ്ട്.
ഇത് അടുത്ത വേറെ വണ്ടിയുണ്ട്,
ഓഡി A4 അല്ലേ?
A4 2012 S line.
Audi A4 2012 S line. S line എങ്ങനെ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഈ വീൽസ് ശ്രദ്ധിച്ചാൽ മതി. എസ് ലൈൻ വീൽസ് ആണ് വന്നേക്കുന്നത്. ഇത് 2012 ആയതുകൊണ്ട് മെച്ചമെന്ന് വെച്ചാൽ ഇതിന് 2 litre TDI engine വന്നേക്കുന്നത്.
അതെ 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 അതെ
മറ്റേ ഇതിന് മുന്നത്തേന് കുറച്ച് ശബ്ദമൊക്കെ കൂടുതലാ, കുറച്ച് കംപ്ലൈൻസ് ഒക്കെ പറയലുണ്ട്.
അതെ അതെ, കൂടുതലായിരുന്നു.
പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈസാണ്, നല്ലതായിട്ട് ഓടിക്കോളും, നല്ല മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് എടുക്കാം.
അതെ, ആകെ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഫുൾ
ആണല്ലേ?
Genuine kilometre. ഏതാ രജിസ്ട്രേഷൻ ആണ് വരുന്നത്?
DL HR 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 വരും.
DL HR registration വരുന്ന വണ്ടിയിൽ എന്താ വില ചോദിക്കുന്നത്?
അതെ. ഇത് നമുക്ക് 6.80 വിത്ത് NOC കൊടുക്കാം.
2012 വണ്ടി, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇന്റീരിയേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ്.
വിത്ത് അതെ,
പ്രത്യേകിച്ച് ഇതിനകത്ത് എനിക്കൊന്ന് കോമൺ ആയിട്ട്
1,80,000 കൊടുത്താൽ നമുക്ക് നമ്പറും ചെയ്യാം. കേരള നമ്പർ ബിലോ 2 ലാക്ക് അത്രേ വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
ചെയ്യാൻ പറ്റുമല്ലേ? ബിലോ 2 ലാക്കേ വരത്തുള്ളൂ അല്ലേ? നല്ല വണ്ടിയാണ്, നല്ല സുഖമായിട്ട് കൊണ്ടുനടക്കാം, നല്ല മൈലേജ് കിട്ടും.
ഇതിന്റെ കളറ് നല്ല പ്രത്യേകത ഉള്ള കളറാണ്.
ആ ഹാ ഹാ ഒരു ഇത് ശരിക്കും ഇത് ബ്ലൂവിൽ ബ്ലാക്കിൽ ഒരു ടിൻറ്റ് വരുന്നതാ അല്ലേ?
ഇത് ബ്ലൂ ആണ്, പക്ഷേ അതെ, ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന കളർ.
ഓ, ഭയങ്കര രസമുണ്ട്. ഇന്റീരിയർ സൺറൂഫ് അതുപോലെ ബാക്കി കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എസ് ലൈൻ, നേരത്തെ പറഞ്ഞ പോലെ എസ് ലൈൻ പാക്കേജാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഐക്കോണിക് ആയിട്ടുള്ള DRL കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നല്ല ഡീലാണ്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാക്കി എക്സ്ക്ലൂസീവ് പ്രൈസിങ്ങും കാര്യങ്ങളും നൽകുന്നതായിരിക്കും.
ആ ഷുവർ.
വേറെ അടുത്ത ഭയങ്കര റെയർ ആയിട്ടുള്ളൊരു സാധനമുണ്ട്.
2014 14 2 wheel automatic.
2014 2014 ഫോർച്യൂണറിൽ 2 വീൽ ഓട്ടോമാറ്റിക്. ഫോർച്യൂണർ എടുക്കുന്ന എല്ലാവർക്കും തന്നെ ഓഫ് റോഡൊന്നും പോകണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല.
അതെ.
എല്ലാവർക്കും സുഖകരമായി നാട്ടിൽ കൂടെ കൊണ്ടുനടക്കാന്നുള്ള പർപ്പസ് ഒക്കെ ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഓപ്ഷനാണ് 2 വീൽ ഓട്ടോമാറ്റിക്. വണ്ടി ഇച്ചിരി റെയർ അല്ലേ?
ഇതാകെ സിംഗിൾ ഓണറാണ്.
ആ
ആകെ 1,20,000 ആ റേഞ്ച് ഓടിയിട്ടുള്ളൂ.
ആ ഹാ ഹാ സർവീസ് റെക്കോർഡ്, ടൊയോട്ട സർവീസ് റെക്കോർഡും സിംഗിൾ ഓണർ വണ്ടി, ഡൽഹി രജിസ്ട്രേഷൻ അല്ലേ വണ്ടി?
വിത്ത് പ്രോപ്പർ സർവീസ് ആണ്. സിംഗിൾ owner വണ്ടി കേട്ടോ. അതെ, ഡൽഹി.
എന്നാ വില എങ്ങനെ ചോദിക്കുന്നത്?
വിത്ത് NOC നമുക്ക് 11-ന് കൊടുക്കാം വിത്ത് NOC.
വിത്ത് NOC 11 രൂപയ്ക്ക് നമുക്ക് നൽകാമെന്നാണ് പറയുന്നത്.
അതെ, 14 model single owner,
2014 model single owner Toyota Fortuner 4 wheel, 4 wheel അല്ല, 2 wheel automatic.
2 wheel automatic,
അപ്പോൾ അടുത്തൊരു കൊറോള ഓൾട്ടിസ് 2015 model.
2015 മോഡൽ, 15 GL top end കേട്ടോ, ഡീസൽ ടോപ്പ് എൻഡ്.
ആ ഹാ ഹാ ഓക്കെ. D4D എന്ന് പറയുന്ന മറ്റേ ഡീസൽ എഞ്ചിനൊക്കെ വരുന്ന സാധനമാണ്.
അതെ.
ഇത് 1.5 ആണ്, 1.8 ആയിരുന്നോ? 1.5, 1.5 അല്ലേ വരുന്നത്?
1.5.
നമ്മളെ ഹോണ്ട സിറ്റീൻ്റെ ഒക്കെ അത്ര തന്നെ 1500 cc വരും.
അതെ.
അതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ടാവും. കാലെടുത്താൽ നല്ല പോക്ക് പോലെ സുഖമായിട്ട് കിട്ടുമല്ലേ?
18-ന് മുകളിൽ എന്തായാലും മൈലേജ് കിട്ടും കിട്ടും കിട്ടും.
നല്ല സുഖമാണ് കൊണ്ടുനടക്കാൻ, യാത്ര ചെയ്യാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്.
അതെ,
എല്ലാവരും അത്യാവശ്യം തപ്പി നടക്കുന്ന ഒരു വണ്ടിയാണ്.
ടോപ്പ് എൻഡ് ആണ്.
അതെ,
പ്രത്യേകത അറിയാലോ, ഹെഡ്ലൈറ്റ് വരുന്ന LED DRLൊക്കെ വരുന്നതാണ്.
ഹെഡ്ലൈറ്റ്സും കാര്യങ്ങളും വരുന്നതാണ്.
പിന്നെ diamond cut alloys, automatic AC, seat electrical adjustable ആണ്, ഇലക്ട്രിക് അഡ്ജസ്റ്റബിൾ ആണ്.
അലോയ്സും കാര്യങ്ങളും വരും. ആ ഹാ ഹാ ഓ, ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെന്റ് അല്ലേ സീറ്റ്സ് ഒക്കെ വരുന്നത്?
അതെ, ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പർ എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
ഫുൾ ലോഡായിട്ടുള്ള വണ്ടിയാണ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒന്നും അടിച്ചു പോകുന്നു മേടിക്കണ്ട, എല്ലാ കാലാകാലം നിന്നോളും. എന്താ വില ചോദിക്കുന്നത്?
ഇത് 6,60,000 വിത്ത് NOC, 6.60 with NOC, 2015 GL GL.
6,60,000 with GL അല്ലേ? 2015 വെച്ച് നമുക്ക് കേരളം മാറിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ലോണും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ, കിട്ടും കിട്ടും.
കേരള മാർക്കറ്റിൽ നല്ല വിലയാണ്, ലോൺ കിട്ടത്തുള്ളൂ അല്ലേ?
നമ്പർ ആവണം, നമ്പർ ആയാലേ ലോണ് കിട്ടും. അതെ,
ഇത് കേരള മാർക്കറ്റിൽ കേരള ഒറിജിനൽ KL വണ്ടിക്കൊക്കെ ഭയങ്കര വിലയുള്ള
ഇത് വളരെ റെയറാണ്, കേരള വണ്ടിയിൽ ഇതില്ല.
ഫുൾ ഓപ്ഷൻ ഇല്ലായിരിക്കും അല്ലേ?
അതെ, കുറവാ കുറവാ.
ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ എന്നാൽ പിന്നെ അടുത്ത വണ്ടിയിലേക്ക് പോവാം.
അടുത്തത് 2010 petrol automatic VL.
Petrol automatic എന്ന് പറയുമ്പോൾ ഇതിനകത്ത് 1.8 ആയിരിക്കും എഞ്ചിൻ വരുന്നത് അല്ലേ?
ആ 1.8-ൽ വരുന്ന Petrol automatic.
1.8 petrol automatic.
അതെ,
Oh, wooden steering വീലൊക്കെ വന്നിട്ടുണ്ടല്ലോ, നല്ല രസമുണ്ട് ഇന്റീരിയർ ഒക്കെ കാണാൻ. എന്താ വില ചോദിക്കും?
DL registration ആണ്.
ആ,
നമ്മൾ കേരള നമ്പർ ആക്കിയിട്ട് 2.80-ന് നമ്പർ ആക്കി കൊടുക്കാം, വിത്ത് കേരള രജിസ്ട്രേഷനിൽ കൊടുക്കാം.
2.80-ന് രജിസ്ട്രേഷനിൽ ഒറ്റ വില അല്ലേ?
അതെ, അതെന്തായാലും ചെയ്ത് കൊടുക്കാം.
ഒറ്റ വില. ആ, ഓക്കെ, വുഡൻ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളും അത്യാവശ്യം ഉള്ള വണ്ടിയാണെന്ന് തോന്നുന്നു,
അതെ, അത്യാവശ്യം ഫീച്ചേഴ്സ്. 2010 സമയത്ത് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണ്.
അതെ,
പിന്നെ വേറെ ടെൻഷനോ കാര്യങ്ങളോ, മൈലേജ് ലേശം കുറവായിരിക്കും, 1.8 ആയി പെട്രോൾ ആയതുകൊണ്ട്.
കുറവായിരിക്കും. അതെ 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 അതെ
പക്ഷേ അതേസമയം നമ്മൾ കൊറോള നേരത്തെ കാണിച്ചിരുന്ന കൊറോള ഡീസലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല മൈലേജുള്ള വണ്ടികളാണ്.
ഇതിലേക്ക് പോകുമ്പോൾ നല്ല മൈലേജ് വേണം.
അതൊക്കെ നമുക്ക് ഡെയിലി യൂസ് പർപ്പസിന് അങ്ങനെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റും.
അതെ അതെ, ചെറിയ ഓട്ടമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ ചെറിയ യൂസ് ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയില്ലേ.
അതെ. വീണ്ടും ഒരു ഇന്നോവ 2014 വി, 14 വി.
2014 വി. വി എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ, അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്ന വണ്ടി.
അതെ അതെ അതെ, അത്യാവശ്യം.
നേരത്തെ നമ്മൾ കണ്ട PB registration V ആയിരുന്നു അല്ലേ?
അതെ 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 ഇത് 14 ആണ്, അത് 13.
13.
അതെ അതെ,
അപ്പോൾ 14 എന്ന് പറയുന്നത് ടൈപ്പ് 4 ആണ് വരുന്നത്, ഒറിജിനൽ ടൈപ്പ് 4-ൽ വരുന്നത്.
ടൈപ്പ് 4, ഒറിജിനൽ ടൈപ്പ് 4 വരുന്ന വണ്ടി.
കൺവേർഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ.
ഒന്നും വേണ്ട.
എന്താ വില വെച്ചത്?
റേറ്റ് വരുന്നത് 7.30 വിത്ത് NOC, with NOC.
7.30 with NOC. മാറ്റാനൊരു
ഒരു 90 ആ റേഞ്ച് വരും, താഴെ വരും, ഒരു ലക്ഷത്തിൽ താഴെ അത്രേ വരുന്നുള്ളൂ.
ഒരു ലക്ഷം രൂപേൻ്റെ ഉള്ളിലൊക്കെ വരത്തുള്ളൂ. മൊത്തത്തിലൊരു 8-9 ലക്ഷം രൂപയ്ക്ക് പരിപാടി മൊത്തം കഴിയും.
ഇത് കിലോമീറ്റർ ഓടിയത് 1,80,000 കിലോമീറ്റർ.
1,80,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അപ്പോൾ വണ്ടി ഒന്ന് സ്മൂത്തൊക്കെ ആയി, ആ ടൈറ്റൊക്കെ മാറി ഒന്ന് ലൂസായി.
അതെ അതെ, ടൊയോട്ട ആണല്ലോ. അതെ അതെ,
ഓ ആ ഇനിയിപ്പോൾ ഞാൻ സ്മൂത്തായി എന്നുള്ള മൂഡിലിരിക്കുന്ന ആ ഒരു മോഡായിരിക്കും. 2014 14.
2014 വി.
ഓക്കെ,
പിന്നെ അവിടെ അടുത്തൊരു പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി, Honda city.
petrol automatic, Honda സിറ്റിൻ്റെ petrol automatic CVT വരുന്ന 1.5 ആണെന്ന് തോന്നുന്നു എഞ്ചിൻ വരുന്നത്.
അതെ, CVT 2014 model petrol automatic, middle variant ആട്ടോ വരുന്നത്.
automatic ഏത് ഓപ്ഷൻ വരും? മിഡിൽ വേരിയന്റ് എന്ന് എസ് എന്ന് പറയുന്നത് മിഡിൽ വേരിയൻ്റാണ് വന്നിരിക്കുന്നത്.
എസ് എസ് എന്ന മിഡിൽ വേരിയന്റ്. അതെ,
സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഒക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, എല്ലാം ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
CVT gear ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നത്.
വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷൻ ആണ്.
WB. ഇപ്പോൾ ഇത് 2014
അടുത്തത് ഹോണ്ട സിറ്റി ഡീസൽ 2014 VX വരുന്ന, സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടി, full option.
full option variant.
അതെ
Full option variant നമുക്ക് ഡീസലിൽ അങ്ങനെ കിട്ടാന്ന് വെച്ചാൽ കുറവാണ്.
അതെ, കുറവാ.
പിന്നെ നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്, ആളുകൾ അത്യാവശ്യം.
അതർ സ്റ്റേറ്റിൽ നിന്ന് അത്യാവശ്യം ചെറിയ റേറ്റിനല്ലേ കിട്ടുന്നത്.
ആഹാ, ഇതെന്ത് വിലയൊക്കെ നമ്മൾ കൊടുക്കും?
ഇത് 4 ലക്ഷത്തിന് നമ്മൾ വിത്ത് NOC കൊടുക്കാം.
4 ലക്ഷത്തിന് വിത്ത് NOC 2014 full option diesel manual വണ്ടി.
diesel വണ്ടി, full option, diesel 78,000 kilometre, second owner വരുന്നുണ്ട്.
78,000 kilometre ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർഷിപ്പിൽ. പിന്നെ അലോയ് വീൽസ് പുതിയ ഷേപ്പിൻ്റെ ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ പുതിയ 2018-ൻ്റെ അലോയ്സ് വരുന്നു.
പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇത് ചെറിയ പൈസയ്ക്ക് നമുക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫ്രണ്ട് ചെറിയ ഒരു 50,000-നുള്ളിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്, മാറേണ്ടി വരുള്ളൂ.
2018-ൽ ചെറിയ പൈസ വരുന്നു. അത്ര ബമ്പറും ഗ്രില്ലും മാത്രമേ ഹെഡ്ലൈറ്റും അത്ര വരുന്നുള്ളൂ.
അത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു ഡീലാണ്. പിന്നെ നല്ല മൈലേജ് കിട്ടും, 25 കിലോമീറ്റർ മൈലേജ് കിട്ടും.
അല്ല, അതെ അതെ അതെ,
അങ്ങനെ കിടന്ന് ഓടും. 78,000 എന്ന് പറയും, ഇത് 2 ലക്ഷമൊക്കെ സുഖമായിട്ട് ഓടും.
സുഖരോട് ഓടും.
1.85 ഓടിയൊരു വണ്ടി നമ്മളിപ്പോൾ അടുത്തെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ
കറക്റ്റ് സർവീസും കാര്യങ്ങളും ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും. അങ്ങനെയാണ്. ലാസ്റ്റായിട്ട് ഒരു വണ്ടിയും കൂടെ നമുക്ക് കാണിക്കാനുണ്ട് അല്ലേ? നമ്മളെ ടെറാനോ.
അതെ, ടെറാനോ 110
ടെറാനോയിൽ ഭയങ്കര റെയറായിട്ട് വരുന്ന ഒരു 110 ഉണ്ട്.
2014 110 110 ടെറാനോ.
നിസാൻ ടെറാനോൻ്റെ 110. നിസാൻ ടെറാനോ രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ട്, 85 വന്നിട്ട് 110 വന്നിട്ടുണ്ട്.
അതെ, 110 വരുന്നുണ്ട്.
110 നോക്കി നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ്.
സിംഗിൾ ഓണർ, 78,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വില എന്താ ചോദിക്കുന്നത്?
അതെ, വില 3.75 വിത്ത് NOC.
3.75 with NOC, DL registration ആണ് വണ്ടി വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, 3,75,000 വിത്ത് NOC.
75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു 110 ടെറാനോ സ്വന്തമാക്കാവുന്നതാണ്. പവറും കാര്യങ്ങളും കൂടുതലാണ്, നല്ല പോക്ക് പോകും, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും,
അതെ, നല്ല അത്യാവശ്യം നല്ല 16 17 മൈലേജും കിട്ടും. അതെ,
മൈലേജും കിട്ടും.
അങ്ങനെയൊക്കെയാണ്. കാരണം നിസാൻ അന്വേഷിച്ച് നടക്കാൻ അല്ല, ടെറാനോ അന്വേഷിച്ച് നടക്കുന്ന കുറച്ച് പേരുണ്ട്.
അതെ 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 അതെ
ഡസ്റ്ററിനെക്കാട്ടിലും ആളുകൾക്ക് കുറച്ചുകൂടി ഇഷ്ടം ടെറാനോ ആണ്.
ഒന്നുകൂടി കാണാൻ ഭംഗിയും ടെറാനാണ്. അതെ അതെ
ആ അതെ. പക്ഷെ ഓടിക്കാൻ രണ്ടും ഒരേപോലെയാണ്. നല്ല രസമാണ് വണ്ടി കൊണ്ടുനടക്കാനൊക്കെ.
അതെ അതെ അതെ
എൻ്റെ ഫ്രണ്ടിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു സ്വന്തം ഒരു ടെറാനോ ഉണ്ടായിരുന്നു. ടെറാനോ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നല്ല കംഫർട്ടും കാര്യങ്ങളും സസ്പെൻഷനൊക്കെ നല്ല രസമാണ്.
ഒരു ഫാമിലി യൂസിന് പറ്റിയ വണ്ടിയാ. അതെ
പണ്ട് ഞാൻ ചെറുതായിരിക്കുമ്പോൾ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഹമ്പ് ചാടുമ്പേ വണ്ടി ഇങ്ങനെ നിൽക്കും, ടയർ ഇങ്ങനെ മുകളിലേക്ക് അടിച്ചിട്ട് പോകുന്ന അത്ര രസമുള്ള സസ്പെൻഷനും കാര്യങ്ങളും വന്നുള്ള 1 ടൺ ആണ്.
അതെ അതെ അറിയാം. അതെ, 110.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്റ്റോക്കും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതല്ല രസമുള്ള ഒരുപാട് രസമുള്ള സ്റ്റോക്ക് ഉണ്ട്.
ഇനി പുതിയ ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്. അതെ, ഓൺ the way ആണ്.
കുറേ വണ്ടി ഇപ്പോൾ ഇവിടെ ഇടാൻ സ്ഥലമില്ല.
അതെ,
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജെറ്റ് നിങ്ങൾ അത്യാവശ്യം എടുക്കണേ.
ജെറ്റ 3 വണ്ടി വരുന്നുണ്ട്.
അടിപൊളി, 3 ജെറ്റ വരുന്നുണ്ട്.
ഇത് കണ്ടെയ്നറിലുണ്ട്. ഫുള്ള് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടികൾ.
എല്ലാം ഡീസൽ ഓട്ടോമാറ്റിക് ജെറ്റുകൾ 3 എണ്ണം വരുന്നുണ്ട്.
അതെ, പിന്നെ ലിവ ഉണ്ട്, കേരള വണ്ടി ലിവ നമ്പറായ ഓൾട്ടീസ് ഉണ്ട് 2013.
നമുക്ക് കോമ്പി ഉണ്ട്. ആ ഓക്കെ,
പിന്നെ കോമ്പി.
കോമ്പി ഉണ്ട്, യതി ഉണ്ട്, ഒരു ലോഡ് വണ്ടികൾ വേറെ കളക്ഷൻ ഉണ്ട്, ലോറ ഉണ്ട്.
അതെ, അത്യാവശ്യം വണ്ടികൾ. അതെ,
പറയാനാണെങ്കിൽ കുറേ വണ്ടി ഉണ്ട്.
ഒരുപാട് വണ്ടിയുണ്ട്.
നമ്മളെല്ലാം തന്നെ ഫീച്ചർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇത് നിങ്ങളെല്ലാവരും കാണുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു എക്സ്ക്ലൂസീവ് പ്രൈസും കാര്യങ്ങളും ഇവർ നൽകുന്നതായിരിക്കും. നമ്മളെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഒരു എക്സ്ക്ലൂസീവ് പ്രൈസും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. സോ സ്റ്റേ വിത്ത് അസ്, കാരണം ഇനിയും ഇതുപോലത്തെ ഒരുപാട് സ്റ്റോക്കുകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
ഷുവർ,
Thank you so much.
okay, bye.
കാണാം.